നമസ്കാരം. വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ക്ഷമയെപ്പറ്റി ക്രിസ്തുവിൻ്റെ ഒരു ഉപമയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ശീമോൻ പത്രോസ് കർത്താവിൻ്റെ അടുക്കൽ ഒരു ചോദ്യം ഉന്നയിക്കുന്നു. കർത്താവെ, സഹോദരങ്ങൾ എത്ര വട്ടം എന്നോട് ക്ഷമിച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴ് വട്ടം മതിയോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യമാണത്. എന്തുകൊണ്ട് ഏഴ് വട്ടം എന്ന് ചോദിച്ചു. യഹൂദാവീക്ഷണത്തിൽ ഏഴ് പൂർണ്ണതയുടെ സംഖ്യയാണ്. പൂർണ്ണമായി ക്ഷമിക്കണമെന്നാണോ അതിൻ്റെ അർത്ഥം? അതിന് കർത്താവ് പത്രോസിനോട് പറഞ്ഞ മറുപടി ഇതാണ്: ഏഴെന്നല്ല, ഏഴ് എഴുപത് വട്ടം എന്നായിരുന്നു. അത് ഗണിതപരമായിട്ടുള്ള കണക്കല്ല. അതിനൊരു ഉപമയാണ് കർത്താവ് തുടർന്നു പറഞ്ഞു കൊടുത്തത്. ഒരു രാജാവ് കണക്ക് പരിശോധിച്ചപ്പോൾ തൻ്റെ ഒരു ഭൃത്യൻ ഭീമമായൊരു സംഖ്യ, പതിനായിരത്തോളം അടുത്ത താലന്ത് തനിക്ക് കടപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടു. അയാളെ വിളിച്ചവൻ്റെ വസ്തുവകകൾ കണ്ടുകെട്ടിയും ഭാര്യയെയും മക്കളെയും അടിമകളാക്കി വിറ്റും തൻ്റെ കടം വീട്ടുവാൻ ആജ്ഞാപിച്ചു. അയാൾ രാജാവിൻ്റെ കാൽക്കൽ വീണ് എല്ലാം തന്നുകൊള്ളാം, ഒരു സാവകാശം തരണമെന്ന് കേണപേക്ഷിച്ചു. രാജാവിൻ്റെ മനസ്സലിഞ്ഞു. കടം മുഴുവൻ ഇളവ് ചെയ്തു കൊടുത്തു. അങ്ങനെ ഇളവ് കിട്ടിയ അവൻ പോകുമ്പോൾ തനിക്ക് നൂറ് വെള്ളിക്കാശ് കടപ്പെട്ട ഒരു കൂട്ടുദാസനെ കണ്ടു. അവൻ അവൻ്റെ തൊണ്ടയ്ക്ക് ഞെക്കി കടം തീർക്കുക എന്ന് ആക്രോശിച്ചു. ആ ദാസൻ, എന്നോട് ക്ഷമിക്കണം, ഞാൻ തന്നു തീർത്തുകൊള്ളാം എന്ന് പറഞ്ഞേറെ അത് ശ്രദ്ധിക്കാതെ നിർദാക്ഷിണ്യം ആ കൂട്ടുദാസനെ പിടിച്ച് തടവിലാക്കി. ഇക്കാര്യം അവൻ്റെ കൂട്ടുദാസന്മാർ രാജാവിനെ അറിയിച്ചു. രാജാവ് ദേഷ്യപ്പെട്ടു. അവനെ വിളിച്ചു, ദുഷ്ടദാസനെ, നിനക്ക് ഞാൻ എല്ലാം ഇളവ് ചെയ്തു തന്നപ്പോൾ നീ എന്തുകൊണ്ട് നിൻ്റെ കൂട്ടുദാസനോട് ക്ഷമിച്ചില്ല എന്ന് പറഞ്ഞു. അവനെ കാരാഗ്രഹത്തിൽ അടച്ചു. ഈ ഉപമയിൽ പറഞ്ഞിരിക്കുന്നത് ക്ഷമിക്കുക എന്നുള്ള അർത്ഥമാണ്. ക്ഷമയ്ക്ക് വലിയ അർത്ഥമുണ്ട്. ആ ക്ഷമ നൽകുന്ന ശാന്തി വളരെ വലുതാണ്. ക്ഷമ നൽകുമ്പോൾ ലഭിക്കുന്ന ശാന്തിയും ആശ്വാസവും എത്ര വലുതാണ്, അത് ദൈവകൃപ വ്യാപരിച്ചവർക്കേ മനസ്സിലാവൂ. ആ ക്ഷമ എന്ന ഉദാത്തമായ ആ ദൈവ അനുഗ്രഹം വെളിവാക്കുന്ന ഒരു കഥ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബറിൽ യൂഗ് എന്ന പത്ത് വയസ്സുകാരൻ സ്കൂളിൽ നിന്ന് ബസ്സിൽ നിന്നിറങ്ങി ഭവനത്തിലേക്ക് പോവുകയാണ്.
ക്രിസ്മസ് ആഘോഷമായിരുന്നു ആ സമയം. അവന്റെ മനസ്സിൽ മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തെ പറ്റിയുള്ള ചിന്തയോടെയാണ് അവൻ വീട്ടിലേക്ക് നടക്കുന്നത്. അപ്പോൾ അവന്റെ അടുത്ത് ഒരാളെത്തി. ആളിനെ അവൻ ശ്രദ്ധിച്ചതേയില്ല. ആ പയ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട, അതായത് ഹ്യൂഗിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആഗതൻ പറഞ്ഞു, ഞാൻ നിന്റെ പിതാവിന്റെ ഒരു സുഹൃത്താണ്. ഞാൻ നിന്റെ പിതാവിനൊരു വിരുന്ന് നൽകുന്നു. അദ്ദേഹത്തിന് നൽകാൻ ഒരു സമ്മാനം തിരഞ്ഞെടുക്കുന്നതിന് എന്നെ സഹായിക്കണം. നമുക്ക് വേഗം തിരിച്ചെത്താം. മടിയൊന്നും കൂടാതെ ഹ്യൂഗ് ആ അപരിചിതന്റെ ട്രക്കിൽ കയറി അയാളോടൊപ്പം യാത്ര പോയി. ആ അപരിചിതൻ ഓടിച്ചു പോയത് വിജനമായ ഒരു പ്രദേശത്തേക്കായിരുന്നു. അവിടെ വണ്ടി നിർത്തി അയാൾ പറഞ്ഞു, നിന്റെ അപ്പൻ എനിക്ക് കുറേ പണം തരാനുണ്ട്. അയാൾ എന്റെ ജീവിതം നശിപ്പിച്ചു. ഞാൻ അതിന് പകരം ചെയ്യുകയാണ്. അയാൾ കൈത്തോക്ക് കയ്യിലെടുത്തു. ബാലൻ നിന്ന് വിറച്ചു. ശബ്ദമെടുക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായി. ആ ദുഷ്ടൻ തോക്ക് ബാലന്റെ തലയ്ക്ക് നേരെ ഉന്നം വെച്ചു. വെടിയുണ്ട അവന്റെ ഇടത്തെ ചെവിയിൽ കൂടി തുളച്ചു കയറി. അവൻ ബോധമറ്റ് നിലം പതിച്ചു. മരിച്ചു എന്ന് ഉറപ്പായതോടെ ആ കൊലപാതകി അവിടെ നിന്നും സ്ഥലം വിട്ടു. ഹ്യൂഗിന്റെ മാതാപിതാക്കൾ ഹ്യൂഗിനെ കാണാതായപ്പോൾ പോലീസിൽ വിവരമറിയിച്ചു. അന്വേഷണം വളരെ ജാഗ്രതയോടെ നടന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമേ മരണാസന്നനായ ബാലനെ കണ്ടെത്തുവാൻ കഴിഞ്ഞുള്ളൂ. അവൻ ജീവൻ പോകാതെ അത്രയും ദിവസങ്ങൾ പിന്നിട്ടു എന്നുള്ളത് ഒരത്ഭുതമാണ്. അവന്റെ ഒരു കണ്ണ് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ചികിത്സയിൽ സുഖം പ്രാപിച്ചു. എങ്കിലും മുഖം വികൃതമായി അവശേഷിച്ചു. നടുക്കവും ഭയവും അവനെ വിട്ടുമാറിയില്ല. ആരെയും കാണാൻ ഇഷ്ടപ്പെടാതെ അന്തർമുഖനായി ആ ബാലൻ കഴിഞ്ഞു. അവന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ചില സ്നേഹിതരുടെ നിർബന്ധത്താൽ അടുത്തുള്ള പള്ളിയിൽ പോകാൻ അവൻ സമ്മതിച്ചു. അവിടുത്തെ ആരാധനയും പ്രസംഗങ്ങളും അവന് ആശ്വാസം പകർന്നു. അവന്റെ മനോഭാവത്തിന് മാറ്റമുണ്ടായി. അവൻ വിശ്വാസത്തിൽ ബലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അവൻ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്തു. യുവാക്കളുടെ ഇടയിലെ ആത്മീയ പ്രവർത്തനത്തിൽ അവൻ വ്യാപൃതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അപ്രതീക്ഷിതമായി ഒരു ഫോൺ വിളി അവനുണ്ടായി. ഹ്യൂഗിന് വന്ന ഫോൺ സന്ദേശം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതായിരുന്നു. ആ പോലീസുകാരൻ ഇങ്ങനെയാണ് ഹ്യൂഗിനോട് ചോദിച്ചത്, നിന്നെ കൊല ചെയ്യാൻ വെടിയുണ്ട പായിച്ച മനുഷ്യനെ കാണുവാൻ നിനക്ക് താല്പര്യമുണ്ടോ? അതിന് ഹ്യൂഗിന്റെ മറുപടി ഇതാണ്, ഉണ്ട്, എനിക്ക് താല്പര്യമുണ്ട്. എന്നാൽ പിറ്റേ ദിവസം ഒരു നേഴ്സിംഗ് ഹോമിന്റെ പേര് പറഞ്ഞിട്ട് അവിടെ വരുവാൻ ഹ്യൂഗിനോട് ആവശ്യപ്പെട്ടു. ഹ്യൂഗിന്റെ മനസ്സിൽ വലിയ പിരിമുറുക്കം.
പ്രതികാര ചിന്തയില്ലാതെ അയാളെ നേരിൽ കഴിയുമോ നേരിടാൻ കഴിയുമോ? ആത്മാർത്ഥമായി അയാളോട് ക്ഷമിക്കാനാകുമോ? തൻ്റെ ആത്മീയതയും വിശ്വാസവും പരീക്ഷിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ്. എങ്കിലും പതറാതെ ഹ്യൂഗ് ആ മുറിയിലേക്ക് കടന്നു. എഴുപത്തിയേഴ് വയസ്സുള്ള അസ്ഥി മാത്രമായ ഒരാൾ അവശനായി കട്ടിലിൽ കിടക്കുന്നു. രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ട അയാൾ വിഷാദമുഖനാണ്. ഹ്യൂഗ് കട്ടിലിന് സമീപമെത്തി അയാളുടെ കരം പിടിച്ചുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. ആദ്യം നിർവികാരനായി കാണപ്പെട്ട അയാൾ തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട്, ഞാൻ ഖേദിക്കുന്നു, വളരെ ഖേദിക്കുന്നു, എനിക്ക് മാപ്പ് തരിക. ഹ്യൂഗ് പറഞ്ഞു, ദൈവം എന്നെ വളരെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയാൻ സന്തോഷമുണ്ട്. നിങ്ങൾ എന്നോട് ചെയ്തത് എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം കുറിക്കുക അല്ലായിരുന്നു, ഒരു പുതിയ തുടക്കം വരുത്തുകയായിരുന്നു. വയസ്സൻ ഹ്യൂഗിൻ്റെ കരങ്ങൾ മുറുകെ പിടിച്ചു. എനിക്ക് വളരെ ആശ്വാസം തോന്നുന്നു. അങ്ങനെ ക്ഷമയിൽ കൂടി സൗഹൃദത്തിൻ്റെ ഒരു പാലൊളി അവിടെ പരന്നു. അടുത്ത മൂന്നാഴ്ചകളിൽ ഹ്യൂഗ് ദിവസവും അയാളെ സന്ദർശിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിച്ചു പ്രവർത്തിക്കുന്നു. നിങ്ങളും അവിടെ കാണണമെന്ന് ഞാൻ ആശിക്കുന്നു. നമ്മുടെ സൗഹൃദം അവിടെ തുടരാം തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ രാത്രിയിൽ ആ വയസ്സൻ മരിച്ചു. പ്രത്യാശ നിറഞ്ഞ ഹൃദയത്തോടും കുറ്റവിമുക്തമായ മനസ്സാക്ഷിയോടും കൂടി ആ വയസ്സൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. പകയുടെയും പ്രതികാരത്തിൻ്റെയും കൂരിരുട്ടിലേക്ക് പ്രത്യാശയുടെയും സൗഹൃദത്തിൻ്റെയും പ്രകാശം പരത്തുവാൻ ക്ഷമയ്ക്ക് കഴിയും. ദൈവത്തോട് അനുരഞ്ജനപ്പെട്ടവർക്ക് മാത്രമേ മറ്റുള്ളവരോട് ഹൃദയം തുറന്ന് ക്ഷമിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഈ സംഭവകഥ നമ്മളെ വെളിവാക്കുന്നു. ക്ഷമ ഏറ്റവും നല്ല ഔഷധമാണ്. അതെല്ലാവരും മുറുകെ പിടിക്കുക. ക്രിസ്തുവിൻ്റെ ആ ഉപദേശം നമുക്കോരോരുത്തർക്കും അനുഭവ വേദ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.